ഇതാണ് കിങ് കുഫുവിന്റെ സ്റ്റാറ്റ്യൂ. ഈ കാണുന്നത് ഒരു പശുവിന്റെ സ്റ്റാറ്റ്യൂ ആണ്. വെറും പശു അല്ല, ഇതൊരു ദേവതയാണ്. ഈ കിടക്കുന്നതെല്ലാം ഒറിജിനൽ മമ്മികളാണ്. ദേ കിടക്കുന്ന ഫറോമാരുടെ ഡെഡ് ബോഡി. ഇടതുകാലിന്റെ വിരൽ ചിലത് പോയിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. ഈജിപ്തിൽ തന്നെയാണ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈജിപ്തിലെ ഫറോമാരുടെയൊക്കെ ഡെഡ് ബോഡി സൂക്ഷിച്ച ഈജിപ്ത് മ്യൂസിയം കാണാൻ പോവാണ്. ഫിരാവിന്റെ ഡെഡ് ബോഡി. അപ്പോൾ ഇവിടെ ഈജിപ്തിലെ പ്രധാന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണത്. ഞാനിപ്പോൾ ഗിസയിലുള്ളത്. ഇന്ന് ഇതും കൂടി സന്ദർശിച്ച് ഞാൻ കൈറോ ഗിസ ഭാഗത്തു നിന്ന് മറ്റൊരു ഏരിയയിലേക്ക് പോകും. അതാണ് പ്ലാന്. അതിനെക്കുറിച്ച് ലാസ്റ്റ് ടൈം വീഡിയോയിൽ പറയാം. അപ്പോൾ ഇവിടെ നിന്ന് ഒരു യൂബർ ബുക്ക് ചെയ്തിട്ട് പോകണം. അപ്പോൾ ഞാൻ യൂബറിൽ ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ചായക്കടി കയറുകയാണ്. ഇവർ ചായ തരും, പഞ്ചസാര ഉണ്ടാവും. നമ്മുടെ ആവശ്യത്തിന് പഞ്ചസാര ഇടാം. മിൻ്റല്ല, സാധാ ചായയാണ്. അപ്പോൾ യൂബർ വരുന്നവരെ കുടിക്കാം. കാർ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 1 കിലോമീറ്റർ ഉണ്ട്. അതിന് മുന്നേ ചായ കുടിച്ച് തീർക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല, കുറച്ച് കേട്ടെ. നേരെ ബസ് സ്റ്റാൻഡിലേക്കാണ് പോണേ. ബസ് സ്റ്റാൻഡിൽ പോയി നോക്കട്ടെ. ഒന്നല്ലെങ്കിൽ ദഹാബ് അല്ലെങ്കിൽ അലക്സാണ്ട്രിയ, ഇത് രണ്ടിടത്തൊക്കെ എനിക്ക് പോകേണ്ടത് തന്നെയാണ്. ഇന്നവിടെ പോയിട്ട് എങ്ങനെയൊക്കെയാണ് ബസ്സുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ച് തീരുമാനിക്കും. എന്നിട്ടാണ് മ്യൂസിയത്തിൽ കയറുക. അപ്പോൾ നമ്മൾ വണ്ടി എത്തി, നമുക്ക് പോകാം. ബസ് സ്റ്റാൻഡിലേക്കാണ് ആദ്യം പോണേ. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് യാത്ര തുടർന്നു. അസ്സലാമു അലൈക്കും.
وعليكم السلام.
أنا من الهند.
من الهند؟
ما شاء الله.
تكلم عربي شوية شوية ولا كويس؟
<laughs> شوي شوي.
ربنا يصلح لك الحال.
ഓക്കെ. അപ്പം ഇദ്ദേഹമാണ് നമ്മളെ ഡ്രൈവർ, ടാക്സി ഡ്രൈവറാണ്. ഇവരെ കണ്ടോ, ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഫുൾ ടൈം ചായയാണ്. ഷായ്.
هجيب لك شاي.
<laughs> എപ്പോഴും ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. നമ്മളിപ്പോൾ ഇനി വേറൊരു ഹൈവേയിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഹൈവേയിലേക്ക് കടന്നു. നല്ല റഷായിട്ടാണ് ഡ്രൈവിംഗ് ഉണ്ടാവുക. ഷാഫി ഇമാമിന്റെ മസാർ സിയാറത്ത് ചെയ്യാൻ പോയ സമയത്തും ഇങ്ങനെ തന്നെയാണ്. പക്ഷെ അത് ബൈക്കിലായതുകൊണ്ട് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഇവിടെ വേറെ എൻക്വയറി ഇല്ലാത്ത വാഹനങ്ങൾ വളരെ കുറവായിരിക്കും, അത്ര ശ്രദ്ധയുള്ളൂ. ചില വാഹനങ്ങളൊക്കെ പോകുന്ന കണ്ടാ പേടി തോന്നും. ഇവിടൊക്കെ വലിയ പാലം വീണ്ടും വരുന്നുണ്ട്. ഗിസ ഭാഗത്തുനിന്ന് കൈറോയുടെ ഭാഗത്തേക്ക് എത്തിട്ടോ. ഇവിടൊക്കെ ഇസ്ലാമിക് കൈറോ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ ഭാഗങ്ങളൊക്കെയാണ്.
ماشي خلاص،
ഒരുപാട് പള്ളികൾ, നല്ല ബിൽഡിങ്ങുകൾ, പഴയ ബിൽഡിങ്ങുകൾ.
يلا أنا شغال أصلا دقايق،
ട്രാഫിക് ഇവിടെ ഭയങ്കരമാണ് കണ്ടോ, ഇത്രയും ട്രാഫിക്കാണ്.
فانت تتصرفي بحيث.
സമയം രാവിലെ 8:10 8:05 ആണുള്ളൂ. ആളുകളൊക്കെ അവരുടെ ജോലിക്കൊക്കെ പോകുന്ന തിരക്കിലാണ്. ഓഫീസിലേക്കും അല്ലാതൊക്കെ ഇഷ്ടം പോലെ വണ്ടികളാണ്. ഇവിടെ മൊത്തത്തിൽ അങ്ങനെ തന്നെയാണ്. ഈ ഹൈവേയിലൊക്കെ നല്ല തിരക്കുള്ള സ്ഥലമാണ്. നമ്മളിപ്പോൾ ഹൈവേയിൽ നിന്ന് വേറൊരു ഷോട്ട് എടുത്തിട്ട് വേറൊരു ഹൈവേയിലേക്ക് എത്തി. ഒരു ഡൈവേഷൻ. മുഖത്തം കൈറോ യൂണിവേഴ്സിറ്റിന്റെ കീഴിലുള്ള നാഷണൽ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കാണുന്നത് നേരെ മുമ്പിൽ.
بس
ഇവിടെ എല്ലാ വണ്ടിയുണ്ട്. ടയോട്ട, ഡസ്റ്റർ, ഹ്യൂണ്ടായി, എല്ലാ വണ്ടിയുണ്ട്. ടയോട്ടന്റെ വേറെ വണ്ടിയാണ് പോണത്. ഈ ഒരു ഫ്രെയിമിലേ പഴയ ബിൽഡിങ്ങും പുതിയതും കാണാം. എന്റെ ഹോസ്റ്റ് റാമി പറഞ്ഞിരുന്നു നല്ല ബ്ലോക്ക് ഉണ്ടാവും കൈറോ ടൗണിനകത്ത്. ആ ബ്ലോക്കിന്റെ സമയം കണ്ട് യാത്രക്ക് ടൈം ഷെഡ്യൂൾ ചെയ്യണം എന്നുള്ളത്. പറഞ്ഞത് സത്യ, ബ്ലോക്കിൽ പെട്ടിരിക്കുക. തെഹ്രീറിന്റെ ഒരു ഏരിയ ആണ് കേട്ടോ. ഈജിപ്തിലെ തന്നെ തെഹ്രീർ സ്ക്വയറിന്റെ ഏരിയ.
ده ميدان التحرير ومجمع التحرير.
ഓ ഹോ ഹോ, ഇതുണ്ടോ ഈജിപ്ത് റവല്യൂഷനായിട്ട് അറിയപ്പെടുന്ന
ده الميدان كله بقى Work it.
Okay okay. നമ്മളിപ്പം ഇവിടെ തെഹ്രീർ സ്ക്വയറിൻ്റെ ഏകദേശം എത്തി. അവിടെ നമ്മൾ റൗണ്ട് അബൌട്ട് കണ്ടിരുന്നു. അവിടെയാണ് ഹുസ്നി മുബാറക്ക് തന്നെ ഈജിപ്ത് റവല്യൂഷനൊക്കെ ഉണ്ടായിട്ട് ഹുസ്നി മുബാറക്കിനെ ആദ്യകാലത്ത് നിന്ന് പുറത്തി അടിച്ചൊക്കെ. ഏ മ്യൂസിയം, ഓ കൈറോ മ്യൂസിയം.
في متحف مصري.
ഇപ്പോൾ കൈറോ മ്യൂസിയമാണ് അത് കണ്ടത്. നമ്മളങ്ങോട്ട് വരണം. അതിന് മുന്നേ ടിക്കറ്റ് നോക്കട്ടെ. ഇവിടുത്തെ പബ്ലിക് ബസ്സാണ് കേട്ടോ, ഗവൺമെൻറ് ബസ്സാണെന്ന് തോന്നുന്നത്. അപ്പോൾ നമ്മളിവിടെ ബസ്സിൻ്റെ ഓഫീസിൽ വന്നിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ബസ്, ഗോ ബസ്സിൻ്റെ ഓഫീസിൽ വന്നു. ഇനി നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യണം. സോ ഞാൻ ബസ് ബുക്ക് ചെയ്ത് ഇറങ്ങി, അവിടെ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ മ്യൂസിയം കാണാൻ പോവാണ്. ഇന്ന് രാത്രി ഞാൻ 9 മണിക്ക് 9:55 എനിക്ക് ഇവിടുന്ന് ദഹാബിലേക്ക് ആ ബസ് ഞാൻ ബുക്ക് ചെയ്തത്. ദഹാബിൽ നിന്നാണ് നമുക്ക് മൂസാ നബി അലൈഹി ഇസ്ലാം മരത്തിൽ തീ കണ്ട സംഭവങ്ങളൊക്കെ നടന്ന സ്ഥലങ്ങളൊക്കെ ഉള്ളത്. ആ മരം കാണാനുണ്ട്, തൂരിസീന സംഗതികളൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ ഫിരോൻ്റെ ഡെഡ് ബോഡി ഇപ്പോൾ കാണാൻ പോവാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അവിടെ എത്തിയിട്ട് കുറച്ച് പറഞ്ഞുതരാം. ഏകദേശം ഒരു 600 രൂപ, ഇവിടുത്തെ ഒരു 360 600 സംതിങ് നമ്മുടെ നാട്ടിലെ രൂപയാണ് എനിക്ക് ഒരു രാത്രി മുഴുവൻ യാത്ര ചെയ്യാനുള്ള AC ബസ്സിൻ്റെ ടിക്കറ്റ് ഇവിടെ വന്നത് ദഹാബിലേക്ക്, കൈറോ ടു ദഹാബ്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ലല്ലോ, നല്ല വിശപ്പുണ്ട്. നോക്കാം എന്തെങ്കിലുമൊക്കെ കിട്ടുമോയെന്നറിയില്ല. ഈ കാണുന്നതാണ് ഈജിപ്ഷ്യൻ മ്യൂസിയം, കൈറോ മ്യൂസിയം. ഇവിടെ ഒരുപാട് മ്യൂസിയം ഉണ്ട്, അതിൽ പ്രധാനപ്പെട്ട ഒരു മ്യൂസിയം. ഇനി വേറെ വലിയൊരു മ്യൂസിയത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. 2024 അതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാവുന്നൊക്കെ പറയുന്നു. ഇങ്ങനെയുള്ള റെന്റ് സൈക്കിളുകൾ റോഡ് സൈഡിൽ ഇഷ്ടംപോലെ കാണുന്നുണ്ട്. അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് ഇതിൽ വേണ്ടവർക്ക് വായിച്ചാൽ മനസ്സിലാവും. സമയം 8:45 9 മണിക്കാണ് മ്യൂസിയം ഓപ്പൺ ആക്കുക. ഞാൻ മെയിൻ റോഡിൻ്റെ ഉള്ളിലേക്കൊന്ന് പോന്നു, എന്തേലൊക്കെ ഒന്ന് അകത്താക്കിയിട്ട് കയറാമെന്ന് കരുതി. നല്ല വിശപ്പുണ്ട്. അപ്പോൾ അവിടെ ചെറിയൊരു പിസയുടെ കട ഉണ്ട്. ഇവിടുത്തെ 75 പൗണ്ട്, നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു 130 രൂപ മീഡിയം പിസക്ക്. അപ്പോൾ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ കാണാനും വായിക്കാനൊന്നും ഒരു എനർജി ഉണ്ടാവില്ല. ഇതിവിടെ വലിയ അപ്പാർട്ട്മെൻ്റൊക്കെ ഉള്ളൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. ഒരുപാട് ആൾക്കാർ, വാഹനങ്ങളൊക്കെ ഉണ്ട്. സംഗതി ഇവർ സംസാരിക്കുന്നത് അറബിയാണെങ്കിലും ഭയങ്കര വ്യത്യാസമുണ്ട്. ഇവർ ജാന്നല്ല ഗ എന്നാ പറയാം, ജബൽ ഗബൽ എന്നൊക്കെ പറയാം. അങ്ങനെ ഭയങ്കര വ്യത്യാസമുണ്ട്. ഇവരുടെ കൊളോക്കിയൽ ലാംഗ്വേജ് ആണ്. അൽ അസറിലൊക്കെ ഇതിൻ്റെ ഫസീഹായ അറബി പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു വെള്ളക്കുപ്പി ഏകദേശം 600 മില്ലി ലിറ്റർ ഉണ്ടാവും. 10 പൗണ്ട്, 10 ഈജിപ്ഷ്യൻ പൗണ്ട്, നാട്ടിലൊരു 18 രൂപ. ഞാനിവിടെ പിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇതൊരു ഹോട്ടലിൻ്റെ എൻട്രൻസ് ആണ്. അവിടുത്തെ സെക്യൂരിറ്റി ആണെന്ന് തോന്നുന്നു. ഖുർആൻ ഇങ്ങനെ ഓതുന്ന കേൾക്കുന്നുണ്ട്. പോകുമ്പോൾ ആരാന്ന് നോക്കാം. So pizza is ready. ശരിക്കും ഇവിടെ ഇരുന്ന് കഴിക്കേണ്ട കടയല്ല, അവിടുന്ന് എല്ലാവരും ടേക്ക് അവേ ആണ്. പക്ഷെ എനിക്കിപ്പോൾ ടേക്ക് അവേ പറ്റൂലല്ലോ, ഞാൻ അവിടുന്ന് ഇരുന്ന് കഴിക്കണം. അപ്പം കഴിച്ചിട്ട് അടുത്ത യാത്ര. സോ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നേരെ മ്യൂസിയത്തേക്ക് പോവാണ്. ഖുർആൻ ഓതുന്ന ആളെ കണ്ടില്ല. ഇതേ പുതിന അവിടുന്ന് വേറെന്തോ വർക്കിന് പോയി. സോ നമ്മൾ മ്യൂസിയത്തിൻ്റെ അടുത്തെത്തി. ഇവിടെ ബാഗ് സ്കാനിങ് ചെയ്തിട്ടായിരിക്കും അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റുക. സോ സ്കാനിങ് കഴിഞ്ഞ് അകത്ത് കയറി. നമ്മുടെ ബാഗ്, മൊബൈല്, മറ്റ് ഇലക്ട്രോണിക് ഗാഡ്ജറ്റൊക്കെ അവിടെ കൊടുത്തിട്ട് നമ്മൾ ബോഡി മാത്രം സ്കാൻ ചെയ്ത് അകത്ത് കയറണം. ഇനിയിപ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് എവിടെ നോക്കട്ടെ. സോ ഞാനങ്ങനെ കൈറോ മ്യൂസിയത്തിലെത്തി. മാഷാ അല്ലാ അല്ലാ, ചെറുപ്പത്തിലൊക്കെ വീഡിയോയിൽ കണ്ടാണ്. അപ്പം നമുക്ക് ഉള്ളിലേക്ക് പോവാം. അങ്ങനെ ഞാനിതാ അതിൻ്റെ എൻട്രൻസിലെത്തി. ഇനി ഇവിടെ ടിക്കറ്റ് കാണിച്ചു കൊടുക്കണം. ഇതാണ് ടിക്കറ്റ്. അങ്ങനെ ഞാനിതാ ഈജിപ്ത് കൈറോ മ്യൂസിയത്തിനകത്ത് കയറി ഇവിടെ ഒരുപാട് ആളുകൾ ഇപ്പോഴേക്ക് എത്തിയിട്ടുണ്ട്. സമയം ഇവിടെ 9:40 35 ആയിട്ടുള്ളൂ. ഒരമണിക്കൂറിൻ്റെ ഉള്ളിൽ കയറിയ ആളുകളാണ് ഇത്രയും. ഇപ്പോൾ എത്ര ആളുകളാണ് ദിവസം ഇവിടെ വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഒരു സ്റ്റാറ്റ്യൂ അതിൻ്റെ ഡീറ്റെയിൽസും അവർ അതിനോടൊപ്പം കുഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തുള്ള ഫിറോന്റെ ആണെന്ന് പറയാൻ കാരണം. ഫിറോന്റെ ഇപ്പുറത്ത് കാണുന്നത് വേറെ ആളുതാണ്. അത് അന്നത്തെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒഫീഷ്യലായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ ഫിറോന്റെ സ്റ്റാറ്റ്യൂവിൻ്റെ ഈ സൈഡിലാണ് പിന്നെ വിസിറ്റ് റൂട്ടായിട്ട് കാണുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് സ്റ്റാറ്റ്യൂ, നമുക്ക് പോയി നോക്കാം. ഇവിടെ വരുമ്പോൾ കാണുന്നത് ഇങ്ങനെ ഒരുപാട് ബോക്സുകളാണ്. ഇതൊക്കെ കല്ലിൻ്റെ ആണ്. ഇതൊക്കെ മമ്മിഫിക്കേഷൻ ചെയ്തിരുന്ന ബോക്സുകളാണ് ഈ കാണുന്നത്. ഓരോന്നിനും ഓരോ ചരിത്രങ്ങളുണ്ട്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ജനറലി നോക്കുകയാണെങ്കിൽ ഇതെല്ലാം മമ്മിഫിക്കേഷൻ ചെയ്ത ബോക്സുകളാണ്. ഇത് മിൻകാഫെ എന്ന് പറയുന്ന ഒരാളുടെ മമ്മിഫിക്കേഷൻ ചെയ്ത സ്ഥലമാണ്. കുഫു രാജാവിൻ്റെ രാജ്യത്തെ ഹൈ ഒഫീഷ്യലായിരുന്നു ഇദ്ദേഹം. ഇതും മമ്മിഫൈ ചെയ്ത് ബോഡി അടക്കിയിരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇതിനകത്ത് കണ്ടോ ഇഷ്ടം പോലെ കൊത്തുപണികളൊക്കെ ഉണ്ട്. ഭക്ഷണവും ഫ്രൂട്ട്സും മറ്റ് സാധനങ്ങളൊക്കെ ഓഫർ ചെയ്യുന്നതും മറ്റ് പക്ഷികളുടെയൊക്കെ ചിത്രങ്ങളാണുള്ളത്. ഇതുകൊണ്ട് അവർ ലക്ഷ്യമാക്കിയിരുന്നത് എന്താ വെച്ചാൽ ഇതിൻ്റെ അകത്ത് കിടക്കുന്ന ഡെഡ് ബോഡി അദ്ദേഹത്തിൻ്റെ മാജിക്കൽ പവർ കൊണ്ട് ഈ കാണുന്നതെല്ലാം റിയലായിട്ട്, ഇപ്പം പഴം, അതുപോലെ തന്നെ ജ്യൂസ്, വൈന്, അതിൻ്റെയൊക്കെ ചിത്രങ്ങളുണ്ട്, മൃഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ജീവനോട് കൂടെ അവരുടെ അടുത്തേക്ക് വരികയും ഇതിനകത്ത് അവർ സുഖലോലുപതയോടുകൂടി ജീവിക്കുന്നുള്ള വിശ്വാസമാണ് ഇത്. ഓരോ വിശ്വാസവും ശരിക്കും അവർക്ക് മരണത്തെ ഭയങ്കര ബഹുമാനമാണ്, പേടിയാണ്, മരിച്ചാലും ജീവിക്കണം എന്നുള്ളൊരു ചിന്തയാണ്. ഇത് മമ്മിഫിക്കേഷൻ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇത് സക്കാറയിൽ നിന്ന്, നമ്മൾ ഗ്രേറ്റ് പിരമിഡ് കഴിഞ്ഞ് കാണാൻ പോയ സക്കാറ അല്ലേ, അവിടുന്ന് കണ്ടെത്തിയതാണ്. ഇത് ലൈം സ്റ്റോൺ കൊണ്ട് ഉണ്ടാക്കിയതാണ്, സാധാ കല്ലല്ല. പിന്നെ ഇതങ്ങ് വിശാലമായി കിടക്കുകയാണ്. ഞാൻ എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്തുന്നില്ല. ഇഷ്ടം പോലെ കൊത്തുപണികളും ചിത്രങ്ങളും എല്ലാം ഉള്ള സ്ഥലമാണ്. ഇത് അന്നത്തെ കാർപ്പൻ്റർമാരുടെ ഒരു സ്റ്റാറ്റ്യൂ ആണ്. ഇത് കണ്ടെത്തിയതെന്നാണോ 1992-ലാണ്, എൻ്റെ പ്രായമുള്ളൂ. ഇത് ഗിസ ടെമ്പിളിൽ നിന്ന് കണ്ടെത്തിയ കിങ് ഖുഫ്രു, കിങ് കാഫ്രയുടെ സ്റ്റാറ്റ്യൂ. ഏറ്റവും മനോഹരമായ ഒരു സ്റ്റാറ്റ്യൂ ആണ് ഇവിടുത്തെ. ഇതിൻ്റെ കാലൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതാണ് കിങ് ഖുഫുവിൻ്റെ സ്റ്റാറ്റ്യൂ. ഗ്രേറ്റ് പിരമിഡ് നിർമ്മിച്ച കിങ് ഖുഫു ഇല്ലേ, അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്യൂ ആണിത്. ചെറിയ സ്റ്റാറ്റ്യൂ ആണ്. ഇദ്ദേഹമാണ് പിരമിഡിലൂടെ അത്ഭുതപ്പെടുത്തിയത്. ഇത് മെറ്റൽ കൊണ്ടുണ്ടാക്കിയ സ്റ്റാറ്റ്യൂ ആണ്. മറ്റേതൊക്കെ സ്റ്റോൺ കൊണ്ടുണ്ടാക്കിയതാണ്. ഇത് മെറ്റൽ കൊണ്ടുണ്ടാക്കിയ സ്റ്റാറ്റ്യൂ ആണ്. ഇതിലും കണ്ടോ, ഇതിലും അതുപോലെ തന്നെ ചിത്രപ്പണികളും എല്ലാം ഉണ്ട്. ഇതൊക്കെ മമ്മിഫിക്കേഷൻ ചെയ്യുന്ന കല്ലുകളാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടായിരിക്കും മമ്മിഫിക്കേഷൻ ചെയ്യുക. ഈ കാണുന്നത് ഒരു പശുവിൻ്റെ സ്റ്റാറ്റ്യൂ ആണ്. വെറും പശു അല്ല, ഇതൊരു ദേവതയാണ്. ഈ ദേവതയുടെ പേര് ഹാത്തോസ് ദേവതയാണ്. ഇത് കണ്ടോ, ഇത് എക്സ്കവേഷനിൽ പിന്നീടുള്ള കുഴിച്ചു നോക്കലിൽ കണ്ടെത്തിയതാണ്. ഇതിങ്ങനെ ഒരു മലയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന രൂപത്തിലായിരുന്നു ഇതിനെ കണ്ടെത്തിയത്. പിന്നെ അവിടുന്ന് എടുത്തിട്ട് ഇതുപോലെ ഇവിടെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചു. ഒരു പശുവിൻ്റെ സ്റ്റാറ്റ്യൂ. വെറും പശു അല്ല, ദൈവമായ പശു.
ഈ കാണുന്നതെല്ലാം അന്നത്തെ ആയുധങ്ങളാണ്. കത്തിയും മറ്റു ചെറിയ ആയുധങ്ങളൊക്കെ കാണാം. കാണുന്നതെല്ലാം മമ്മിഫിക്കേഷൻ ചെയ്ത് വെക്കുന്നതാണ്. ഇതെല്ലാം കല്ല് തന്നെയാണ്, കറുത്ത കല്ലാണ്. ഇതൊക്കെ കണ്ടോ, വലിയ സ്റ്റാറ്റ്യൂ. ഇവിടെ ദാ രണ്ടാളെ വലിയ സ്റ്റാറ്റ്യൂ. എന്തരം വലുപ്പല്ലേ, ഒരാണും പെണ്ണാണ്. കപ്പിൾസ് ആയിരിക്കാം, രാജാവ് രാജ്ഞിയായിരിക്കാം. ഇത് പറഞ്ഞ പോലെ ഒരു രാജാവ് രാജ്ഞി അവരുടെ കുട്ടികളാണ് കേട്ടോ. സൈഡിലൊരു കുട്ടീൻ്റെ തലൊക്കെ പോയിട്ടുണ്ട്, ഈ കുട്ടീൻ്റെ തലയല്ല. ഇതൊക്കെ ഉണ്ടാക്കിയെടുത്ത് ഭൂമിൻ്റെ അടിയിൽ നിന്ന് കണ്ടെത്തിയാണ് ഇതെല്ലാം. പിരമിഡ് ഉണ്ടാക്കിയവർക്ക് ഇതുണ്ടാക്കാൻ എന്താ റിസ്കില്ലേ. ഇതിനകത്തൊക്കെ എത്രയോ വർഷം ഒരു മനുഷ്യന്റെ ബോഡി കടന്ന് പിന്നെ പിൻതലമുറക്കാർ ആ ബോഡി എടുത്ത് പുറത്ത് മ്യൂസിയത്തിൽ വെച്ചു. ഇവരിതിനുള്ളിൽ ബോഡി വെക്കുന്ന സമയത്ത് അവരുടെ ഉദ്ദേശം എന്തായിരിക്കും? അവരുടെ സമ്പത്തൊക്കെ അവരോടൊപ്പം കുഴിച്ചിട്ടിട്ട് സുഖമായിട്ട് ജീവിക്കാന്ന്. പിൽക്കാലത്ത് മനുഷ്യൻ അതൊക്കെ എടുത്തിട്ട് വേറെ ആവശ്യത്തിന് ഉപയോഗിച്ചു. മരിച്ചാൽ പിന്നെ അതോടുകൂടി കഴിഞ്ഞില്ലേ, അല്ലെങ്കിൽ പിന്നെ വലിയ ഔലിയാക്കളാണോ. ഇതിൻ്റെ മുകളിലത്തെ നിലയിലേക്ക് പോവാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ചയാണിത്. തൂത്തൻഖാമൻ ഇരുന്നിരുന്ന ചെയറാണിത്. ചെയറും അദ്ദേഹത്തിൻ്റെ കാല് വെക്കാനുള്ള സ്ഥലം. തൂത്തൻഖാമന് 9-ാം വയസ്സിൽ രാജാവായതാണ്. ഈ കിടക്കുന്നതെല്ലാം ഒറിജിനൽ മമ്മികളാണ്. ഇതിനകത്തൊക്കെ ഏതോ മനുഷ്യന്മാരുടെ ബോഡികളുണ്ടാവും. ഇതേ കിടക്കുന്നു വേറൊരു മമ്മി. ഇതെല്ലാം കണ്ടോ, ഇങ്ങനെ വാരി കെട്ടിയിട്ടാണ്. ഇതിൻ്റെ മുകളിൽ എന്തൊക്കെ കെട്ടിയിട്ടും പല രൂപത്തിലുള്ള സിസ്റ്റാണ് ഇവിടെ. ഇതെല്ലാം സ്വർണം കൊണ്ടുണ്ടാക്കിയതാണ്. സ്വർണ്ണമാണ് ഈ കിടക്കുന്നത്. അന്നത്തെ ആളുകൾക്ക് സ്വർണം വലിയ വിഷയമല്ലായിരുന്നു. വിഷയമല്ല എന്ന് പറഞ്ഞാൽ അത്രയും സ്വർണ്ണത്തിന് ഇവരെടുത്ത്. കാരണം എന്താ വെച്ചാൽ മൂസാ നബി അലൈഹി സ്വലാമിനെ ഫിരോനാണല്ലോ വളർത്തിയത്. അന്ന് ഫിരോൻ ചെറിയ കുട്ടിയായപ്പോൾ പെട്ടിന്ന് നൈൽ നദിയിൽ നിന്ന് കിട്ടിയതല്ലേ. പിന്നെ ഫിരോന് മുല കൊടുക്കണമല്ലോ. ഹാറൂൻ നബി മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ജ്യേഷ്ഠനാണ്, ഒരു വയസ്സിന് വ്യത്യാസമുള്ളൂ. അന്ന് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ഒറിജിനൽ ഉമ്മാൻ്റെ അടുത്ത് തന്നെ മുലപ്പാലുണ്ട്. അങ്ങനെ ഫറോവ വിളിച്ചു വരുത്തി മൂസാ നബി അലൈഹി സ്വലാമിന് മുല കൊടുക്കാൻ ഏൽപ്പിച്ചു. അന്ന് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ഉമ്മാക്ക് കിട്ടിയിരുന്നത് ഒരു ദിവസത്തെ കൂലി ഒരു സ്വർണ്ണ നാണയമാണ്. സ്വർണം കൊണ്ടൊരു കളിയായിരുന്നു അന്ന്. അത് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, മകനെ മുല കൊടുക്കുകയും അതിന് കൂലി വാങ്ങുകയും ചെയ്ത ആദ്യമാണ് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ഉമ്മ. ദേ കിടക്കുന്നു ഫറോവമാരുടെ ഡെഡ് ബോഡി. ഇവിടുന്ന് ഇതിൻ്റെ മുഖം ശരിക്ക് കാണാൻ പറ്റും. കയ്യൊക്കെ അങ്ങ് മേലൊക്കെ പിടിച്ചിട്ട് കണ്ണൊക്കെ അടച്ച് മൂക്ക് നീണ്ട് മുട്ടയടിച്ച് പറഞ്ഞാൽ മുടി പോയ ഡെഡ് ബോഡിയാണ് ഈ കിടക്കുന്നത്. മനുഷ്യൻ്റെ ഡെഡ് ബോഡിയാ. എത്ര കാലായില്ലേ, സുബ്ഹാനല്ലാഹ്. ഇതൊരു സ്വർണത്തിലാണ് മൂടിയിട്ടുള്ളത്. ഇപ്പുറത്ത് വേറൊരു ബോഡിയും കൂടി ഉണ്ട് കേട്ടോ, മമ്മിഫൈ ചെയ്ത്. അതിൻ്റെ മുടിയടക്കം കാണുന്നുണ്ട്. ഉള്ള മുടി വരെ ഉണ്ട്. അതിൻ്റെ കാലാണ് ഈ കാണുന്നത് കേട്ടോ. ഇടത് കാലിൻ്റെ വിരൽ ചിലത് പോയിട്ടുണ്ട്. ഇതിൻ്റെ മുടി കാണുന്നുണ്ട്. മുടിയുണ്ടോ? ഇത്രയും കാലമായിട്ട് ഈ മുടിയൊക്കെ നിൽക്കണ്ടല്ലോ അല്ലേ? സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. അല്ലാ, കയ്യുണ്ടോ മേലെ പിടിച്ചോണ്ട്. ഇപ്പം നമ്മൾ രണ്ട് ബോഡി കണ്ടില്ലേ, അത് ഇവരുടേതാണ്, യൂയ തുയ എന്നവരുടേതാണ്. അതിനെക്കുറിച്ചുള്ള ഹിസ്റ്ററി വേണമെങ്കിൽ ഇത് വായിച്ചാൽ മനസ്സിലാവും. തിയ രാജ്ഞിയുടെ പേരൻസാണ് ഈ രണ്ട് മമ്മിഫിക്കേഷൻ. രണ്ട് മനുഷ്യന്മാരാണ് ഈ കിടക്കുന്നത്. അത് എത്ര പഴക്കമുള്ള ഈ തുയ എന്നുള്ളത് ഇതൊരു സ്ത്രീയുടെ ഡെഡ് ബോഡിയാണ്.
ഇത് തൂത്തൻകാമൻ്റെ ഗ്രാൻഡ് മദറാണ്. ഒരു രാജ്ഞിയുടെ മദറും ഒരു രാജാവിൻ്റെ ഗ്രാൻഡ് മദറുമാണ് ഈ കിടക്കുന്നത്. അന്നത്തെ ഒരു പ്രധാന വനിതയായിരുന്നു. എന്തായിട്ടെന്താ അല്ലേ, മരിച്ച അത്രേ ഉള്ളൂ. ഇത്ര മേക്കപ്പ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. ചെറിയ ചെയറുകൾ കാണുന്നുണ്ട്. ഫിരോൻ്റെ കാലത്തെ ചെരുപ്പുകളാണ് ഈ കാണുന്നത്. ഇവിടെ പിന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇതൊക്കെ കുട്ടികളുണ്ടോ, പല ഏരിയയിലും ഇങ്ങനെ ഇരുന്ന് വരക്കുന്നുണ്ട്. തോന്നുന്നത് അവർ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്ന് വരക്കാനുള്ള സംവിധാനമായിരിക്കാം. ഒരുപാട് സ്ഥലത്ത് കണ്ടു ഇങ്ങനെ ഇരുന്ന് വരക്കുന്നത്. പല സ്റ്റാറ്റ്യൂവിൻ്റെ മുന്നിൽ ഇരുന്നിട്ട് അതിനെ നോക്കി അങ്ങനെ വരക്കുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ ഇൻറ്റേൺഷിപ്പിൻ്റെ ഭാഗമായിരിക്കാം, പറയാൻ പറ്റൂലല്ലോ. കൈറോ അല്ലേ, ഒരുപാട് എഡ്യൂക്കേഷൻ കൊടുക്കുന്ന സ്ഥലമാണ്. ഇതാണ് തൂത്തൻകാമൻ്റെ പ്രതിമ കേട്ടോ, സ്റ്റാറ്റ്യൂ. ഇതാണ് തൂത്തൻകാമ. ഇവിടെ ഒരുപാട് ആളുകൾ ഇത് ഫോട്ടോ എടുത്ത് പോകുന്നുണ്ട്. BC 1332 മുതൽ 1323 വരെ ഭരിച്ച ഫറോവയാണ് തൂത്തൻകാമൻ എന്നത്. ഇദ്ദേഹം 9-ാം വയസ്സിൽ രാജാവായിട്ടുണ്ട്. ഇദ്ദേഹം വിവാഹം കഴിച്ച സ്വന്തം സഹോദരിയെ തന്നെയാണ്. സഹോദരി എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ പിതാവിൽ മറ്റൊരു ഭാര്യയിലുണ്ടായ മകളെയാണ് ഇവർ കല്യാണം കഴിച്ചിട്ടുള്ളത്. ഫറോവ അഗ്നേഥൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര്. ഇത് കൂർത്ത് നിൽക്കുന്ന സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ, ഇവരുടെ ഡ്രസ്സിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ ആ തൂത്തൻകാമ ഇരുന്ന ചെയറുകളാണ് കേട്ടോ. ഈ തിരക്കുണ്ടോ, ഇത് തൂത്തൻകാമൻ്റെ കഫിന് കാണാനെന്ന സ്വർണ്ണ കഫിനുണ്ട് അതിൻ്റെ ഉള്ളിൽ. 110 കിലോ സ്വർണം കൊണ്ടാണ് തൂത്തൻകാമൻ അദ്ദേഹത്തിൻ്റെ കഫം ഉണ്ടാക്കിയത്, കഫമുട. അദ്ദേഹത്തിനെ മമ്മിഫൈ ചെയ്തത് 110 കിലോ സ്വർണം ഉപയോഗിച്ചിട്ടാണ്. അതിൻ്റെ ഉള്ളിൽ ഭയങ്കര എക്സ്പെൻസീവായ സാധനങ്ങളാണ്. പക്ഷേ അങ്ങോട്ട് ക്യാമറ പറ്റൂല, അതിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റൂല. പുറത്തുനിന്ന് ചെറിയ രൂപത്തിൽ ആ ഗോൾഡ് ഇങ്ങനെ കാണാം, ഉള്ളു കാണൂല. അപ്പോൾ ഫിരോൻ്റെ കാലത്ത്, മറ്റ് ഫറവോമാരുടെ ഒക്കെ കാലത്ത് ഇവർ മരിച്ചാൽ ബോഡി മമ്മിഫിക്കേഷൻ ചെയ്യുമല്ലോ. ഈ മമ്മിഫിക്കേഷൻ ചെയ്യുന്ന പ്രോസസ്സ് എന്താ വെച്ചാൽ, ഒന്ന് ഡെത്ത് അനൗൺസ് ചെയ്യും, പിന്നെ മരിച്ച ബോഡി ശുദ്ധീകരിക്കും, പിന്നെ അതിനുശേഷം അതിൻ്റെ ആ ബോഡിയുടെ മരിച്ച ശവശരീരത്തിൻ്റെ ബ്രെയിന് പുറത്തെടുക്കും, അതിൽ മൂക്കിലൂടെ ഒക്കെ എന്തിട്ട് കണ്ടൊക്കെ എടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇൻ്റഗ്രൽ ഓർഗൻസ്, കരൾ, കുടൽ എല്ലാം പുറത്തെടുക്കും. പിന്നെ ആ ബോഡിയെ ഉണക്കാനിടും, പിന്നെ അത് സ്റ്റെഫ് ചെയ്യും, പിന്നെ അതിൻ്റെ അവരുടേതായ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ട് അതിനെ കവർ ചെയ്യും, പിന്നെ ഈ ഒരു കഫിലിട്ട് മൂടും. അപ്പോൾ ഇതൊക്കെ ഒറ്റയടിക്ക് പറയല്ല, ഇതൊക്കെ 60-70 ദിവസമൊക്കെ മരിച്ചിട്ട് 60-70 ദിവസമൊക്കെ ഉള്ള പരിപാടിയാണ് ഈ കാണിക്കുന്നത്. അങ്ങനെ കവർ ചെയ്യും അവരുടെ സ്വത്തും അവരുടെ സ്വർണവും ഒക്കെ അതിനോടൊപ്പം അവരുടെ മൃഗങ്ങളും ഒക്കെ അതിനോടൊപ്പം മമ്മിഫൈ ചെയ്തിട്ട് കുഴിച്ചിടും. ഇത് കണ്ടോ, നമ്മൾ നേരത്തെ ഇതിലൊക്കെ അതൊക്കെ കണ്ടതാണ്, വലിയ അതൊക്കെ കണ്ടതാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മളിപ്പോൾ കണ്ട രണ്ട് ഡെഡ് ബോഡികളുണ്ടല്ലോ, അതൊന്നും മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തുള്ള ഫറോവൻ്റെ അല്ല, ഫിരോൻ്റെ അല്ല എന്നാണ് ചരിത്രം പറയുന്നത്. ഞാനിപ്പോൾ ആലോചിക്കുന്നത്, ഇത്രയും കഫിൻസ് അടിയിലൊക്കെ ഇഷ്ടം പോലെ കഫിൻസ് ഉണ്ട്, വലുതും ചെറുതും സ്വർണം കൊണ്ടുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ ഇതിൽ ഡെഡ് ബോഡിയൊക്കെ എവിടെയാണാവോ? ഇതിലാകെ രണ്ട് ഡെഡ് ബോഡിയാണ് ഈ മ്യൂസിയത്തിൽ കാണിക്കുന്നത്, ബാക്കിയൊക്കെ എവിടെയാണാവോ? ഇതുകൊണ്ട് ഇതൊക്കെ കഫിൻസാണ്. ഇവരെ രണ്ടാളുടെയും ബോഡിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ആ മുടിയൊക്കെ അതുപോലെ തന്നെ നിങ്ങൾ കണ്ടില്ലേ? സോ അങ്ങനെ ഈജിപ്ത് മ്യൂസിയത്തിൽ നിന്ന് ഞാൻ ഇറങ്ങുകയാണ്. ഒന്ന് മനസ്സിലാക്കുക, നമ്മളിപ്പോൾ എത്ര നമ്മളെ സംരക്ഷിക്കാൻ ശ്രമിച്ചാലും അള്ളാഹ് വിധിച്ചതിനപ്പുറത്തേക്ക് നമ്മളൊന്നും പ്രൊട്ടക്റ്റഡ് അല്ല. ഇവരൊക്കെ ഇത് മമ്മിഫൈ ചെയ്യുമ്പോൾ എന്തൊക്കെ ഉദ്ദേശം വെച്ചിട്ടാണ് അവരുടെ സ്വത്തും കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ ആളുകളെടുത്ത് മ്യൂസിയത്തിലിട്ടില്ലേ, അത്രേ ഉള്ളൂ. സോ നമ്മളിപ്പോൾ നമ്മളുടേതാണെന്ന് കരുതുന്ന സാധനങ്ങളെല്ലാം നമുക്ക് ഈ ശ്വാസം വലിക്കുമ്പോൾ മാത്രമേ നമ്മളുടേതായി പിടിച്ചേക്കാൻ കഴിയുള്ളൂ. ആ ശ്വാസം അവിടെ നിലച്ചാൽ പിന്നെ അതിൻ്റെ അവകാശികൾ വേറെയായി. അപ്പോൾ ഈ ഭൗതികമായ സാധനത്തിന് വേണ്ടിയിട്ട് സ്നേഹബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, വിവാഹ ബന്ധങ്ങൾ ഒന്നും തകർക്കാതിരിക്കുക. സോ അങ്ങനെ ഞാൻ പുറത്തിറങ്ങി. അവിടെ പുറത്തിറങ്ങിയോടത്ത് ബാഗ് സ്കാൻ ചെയ്യുന്നുണ്ട്. ഈ സൈഡിലൂടെ പുറത്തിറങ്ങിയ മ്യൂസിയത്തിൻ്റെ ഒരു ആൻറ്റിക് സ്റ്റോറിലേക്കാണ് വരുന്നത്. ഇവിടെ കുറേ സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, സാധനങ്ങളുണ്ട്. എക്സ്പെൻസീവ് ആയിരിക്കും, വേണ്ടവർക്ക് വാങ്ങാം. So I literally came out. ഇവിടെ ഉണ്ടോ, ഇവിടെ മാർക്കറ്റുകളുണ്ട്, അതുപോലെ തന്നെ കഫ്റ്റീരിയകളുണ്ട്, ചായ കുടിക്കാൻ, ഫുഡ് കഴിക്കാൻ. നമ്മൾ ഇവിടുന്ന് കുടിച്ചാൽ ചിലപ്പോൾ നമ്മുടെ കീശ കയറും, അതുകൊണ്ട് വേറെ പുറത്തെവിടെയും പോവാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാനൊരു കടയിലും ചോദിച്ചു നോക്കി, ഒരു ചായക്ക് 80 പൗണ്ടാ, ഒരു ചായക്ക് വരെ 150 200-ന്റെ അടുത്ത്. സോ നമുക്ക് പുറത്തിറങ്ങിയിട്ട് ഏതെങ്കിലുമൊക്കെ കടയിൽ നോക്കാം. ഇത് മ്യൂസിയത്തിൻ്റെ വേറൊരു സൈഡാണ് കേട്ടോ, ഇതിലൂടെയാണ് എക്സിറ്റ്. കൈറോയുടെ ഡൗൺ ടൗൺ ഭാഗത്തേക്കാണ് പോണത്. കൈറോ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സാംസ്കാരിക നഗരമാണ്. പഴയതും പുതിയതുമായ ഒക്കെ സംസ്കാരങ്ങളുള്ള ആണ്. ഇവിടുത്തെ ബിൽഡിങ്ങുകൾ കണ്ടാൽ തന്നെ അതിൻ്റെ പഴമ മനസ്സിലാവും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മ്യൂസിയത്തിൽ നിന്ന് ഡൗൺ ടൗണിലേക്ക് പോകുന്ന റൂട്ടിലുള്ള ബിൽഡിങ്ങാണ് ഈ കാണുന്നതെല്ലാം. നോക്കി എത്ര പഴക്കം നോക്കുക, അതിന് പൊടി പിടിച്ച് പഴയ AC-കൾ എല്ലാം നല്ല പഴക്കമുള്ള ബിൽഡിങ്ങുകളാണ്. അത്രയും പഴക്കം അതിൻ്റെ സംസ്കാരത്തിനും അതിൻ്റെ ഭാഷക്കും അതിൻ്റെ സ്വഭാവത്തിനെല്ലാം കൈറോക്കുണ്ട്. കൈറോ എന്ന ഈ ഒരു പട്ടണം രൂപപ്പെടാൻ കാരണം അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഈ ഭാഗത്തേക്ക് പടനയിച്ചപ്പം കൈറോയിലേക്ക് വരികയും ഇവിടെ ടെന്റ് കെട്ടുകയും ചെയ്തു. അങ്ങനെ ടെന്റ് കെട്ടി ഒരു ദിവസം തങ്ങാൻ വേണ്ടിയിട്ടാണ് ടെന്റ് കെട്ടിയത്. അങ്ങനെ ടെന്റ് കെട്ടി പിറ്റേന്ന് രാവിലെ പോകാനായപ്പോഴേക്കും ഒരു പ്രാവ് വന്ന് അതിലെ മുട്ടയിട്ടിട്ടുണ്ട്. അപ്പം ആ ടെന്റ് കഴിക്കാതെ അവർ പോയി, യാത്ര തുടർന്നു, യാത്രാ സംഘം തുടർന്നു, ആ പ്രാവിനെ വേദനിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നീട് ഒരു ടെന്റ് കണ്ടപ്പം പിന്നെ അടുത്തൊരു ടെന്റ് അവിടെ വന്നു, പിന്നെ മറ്റൊരു ടെന്റ് വന്നു. അങ്ങനെ അവിടെ ഒരു ചെറിയ നഗരം രൂപപ്പെട്ടു. അതിന് ഫുസ്താത്ത് എന്ന് പേര് വന്നു. ഫുസ്താത്ത് എന്ന് പറഞ്ഞാൽ ടെന്റുകളുടെ എന്നുള്ള അർത്ഥമുള്ള അതാണ്. ആ ഫുസ്താത്ത് എന്നൊരു സ്ഥലം ഇപ്പോഴും ഈ കൈറോയുടെ ഭാഗമാണ്. അപ്പം അങ്ങനെയാണ് ഈ കൈറോ എന്ന ഒരു പട്ടണം തന്നെ രൂപപ്പെട്ടത്. ആദ്യം ഈ ഒരു പട്ടണം ഇല്ലായിരുന്നു. ഞാനിവിടെ കാഴ്ചകൾ കണ്ട് നടക്കുകയാണ്. അപ്പോൾ ഇന്ത്യക്കാരനല്ലേ എന്ന് ചോദിച്ചിട്ട് വന്ന് നിങ്ങളെ കണ്ട ഈജിപ്ഷ്യനാന്ന് തോന്നുന്നുണ്ടെന്നും പറഞ്ഞു. ഈ ബിൽഡിങ്ങൊക്കെ കണ്ടോ, ഇതിനൊരു പഴമയുണ്ട് പുതുമയുണ്ട്. പോയോക്കല്ലേ അദ്ദേഹത്തിന് എന്താണ് പ്ലാനൊക്കെ. ഇത് അയാളുടെ കട തോന്നണേ, jewellery Khan Ali. This is your shop?
My family shop.
Okay.
السلام عليكم أخي.
അൽഹംദുലില്ലാ. വലൈക്കും അസ്സലാം.
مرحبا، أخبارك؟ Good?
Good, very good.
Have a seat, brother. Feel as your home.
Okay. <laughs> He said no, from India.
Yeah. <laughs> You from Oman? No, not Oman, yeah. Are you YouTuber?
Yeah.
Really? You will promote me? <laughs>
<laughs> Inshallah. Shukran, shukran.
عفوا brother. Now off the video and have your tea.
Green tea.
<laughs> Yes.
<laughs> No. So ഞാനൊരു ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക. ഏതായാലും അദ്ദേഹം നല്ല മനുഷ്യൻ കേട്ടോ. ഞാൻ കരുതി എന്തെങ്കിലുമൊക്കെ ഉടായ്പിന് വേണ്ടി ക്ഷണിക്കായിരിക്കും എന്നുള്ളത്, പക്ഷേ അല്ല, ചായ ഒക്കെ തന്നു. എൻജോയ് ഈജിപ്ത് എന്ന് പറഞ്ഞു. പിന്നെ ഇവിടുത്തെ റൂട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. നമ്മളിനി തഹ്രീർ സ്ക്വയറിലേക്കാണ് പോണത്. നമ്മളവിടെ കണ്ടതാണ് ഡൗൺ ടൗണ്. ഇനി തഹ്രീർ സ്ക്വയർ. നമ്മൾ ഡൗൺ ടൗണിലേക്കൊന്ന് പോയി നോക്കാം. ഇത് തന്നെയാണ്, ഇതേ കാണാൻ ഡൗൺ ടൗണ്, ഇപ്പുറത്ത് തഹ്രീർ സ്ക്വയറും. ആദ്യം ഡൗൺ ടൗണിലേക്കൊന്ന് പോവാം. അപ്പോൾ ഇതാണ് ഡൗൺ ടൗൺ ഏരിയ എന്ന് പറഞ്ഞാൽ.
വുസ്തുൽ ബലദ് എന്നാണ് ഇവിടുത്തെ ആളുകൾ ഇതിനെ പറയുന്നത്. വുസ്തുൽ എന്ന് ബലദ് എന്ന് പറഞ്ഞാൽ മിഡിൽ ഓഫ് ടൗൺ, ടൗണിൻ്റെ ഏറ്റവും സെൻറ്റർ ആണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഇത് കണ്ടോ, എന്ത് രസമുള്ള ആർക്കിടെക്ചർ ആണല്ലേ. ഖേദീവ് ഇസ്മായിലാണ് ഈ ഒരു ആർക്കിടെക്ചർ ഇങ്ങനെ കൊണ്ടുവന്നത്. അദ്ദേഹം ഫ്രഞ്ച് ആർക്കിടെക്ചറിനെ കൊണ്ടുവന്നിട്ടാണ് ഈ ഒരു ഡൗൺ ടൗൺ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തത്. സോ ഇനി നമ്മൾ പോകുന്നത് തഹരീർ സ്ക്വയറിലേക്കാണ്. ഇതിവിടെ തന്നെയാണ്, അതിനും ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലം തന്നെയാണ് കൈറോവിലെ തഹരീർ സ്ക്വയർ. നല്ല ചൂടുണ്ട്, സോ നല്ല വെയിലാണ്, ദാഹമുണ്ട്. ചായ കുടിച്ചൊന്നും ആയില്ല, എന്തായാലും വെള്ളം കുടിക്കുക. അപ്പോൾ ഒരു ജ്യൂസ് കടയിൽ കയറിയിട്ടോ. ഞാൻ സ്ട്രോബെറിയുടെ ജ്യൂസാണ് പറഞ്ഞത്. So this is my strawberry juice. ഏകദേശം ഒരു നാട്ടിൽ 60 രൂപ വരും. ഒരു പക്ഷേ ടൗണിലായിട്ടായിരിക്കും, ഇതിലും കുറഞ്ഞു കിട്ടലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് ജ്യൂസ് കുടിച്ചിറങ്ങി. ഓ, ഒരു പഴയ ബിൽഡിംഗാണ് അവിടെ അല്ലേ? എത്ര പഴക്കമുള്ള ബിൽഡിങ്ങാണ്. അതിൻ്റെ ഒരു പ്രൗഢി ഉണ്ടോ? നമ്മളെ നാട്ടിലും ഇങ്ങനെയൊക്കെ ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. വേറെ മോഡലാണെങ്കിലും കൊൽക്കത്തയിലൊക്കെ പഴയ ബിൽഡിംഗ് ഉണ്ട്. പക്ഷെ ഇവിടെ വേറെ മോഡൽ നല്ല ഭംഗിയുണ്ട്. I am not Egyptian, I am India.
Yeah. Yeah, nice people. You know, Indian and Egypt similar, my friend.
Okay, so this is Tahrir Square.
Yeah, not different. What you what? Yeah, this is the Tahrir Square.
Tonight I will go to the hub.
Dahab.
ആ, <laughs>
Yeah, I told you are Egyptian. <laughs>
ഇതൊരു സ്ഥിരം പരിപാടിയാണല്ലോ, കാടേറാണ്ട് കടയ്ക്ക് ക്ഷണിച്ചാണ്ട് അവരുടെ കട കാണിച്ചു തരിക. അപ്പോൾ ഇതൊരു സെക്കൻഡ് ടൈമാണ്, ചിലപ്പോൾ ഇത് സ്ഥിരമായിട്ടുള്ള പരിപാടിയായിരിക്കും ഇവിടെ. ഏതാണ് റവല്യൂഷണറി സ്ക്വയർ. അപ്പോൾ ഇതാണ് തഹരീർ സ്ക്വയർ. ഇതൊരു പൊളിറ്റിക്കൽ സ്ക്വയറായിട്ടും പൊളിറ്റിക്കൽ സംഗതിക്കും, അതായത് 2011 ഈജിപ്ഷ്യൻ റവല്യൂഷൻ അറിയാലോ, അതിലാണ് പിന്നെ പ്രസിഡന്റ് ഹൊസ്നി മുബാറക്ക് സ്ഥാനമൊഴിയേണ്ടി വന്നത്, അദ്ദേഹത്തിന്റെ സ്ഥാനം ഭ്രഷ്ടുണ്ടായത്. ഈ തഹരീർ സ്ക്വയർ കണ്ടില്ലേ, നേരത്തെ നമ്മൾ കണ്ട ഈജിപ്ഷ്യൻ മ്യൂസിയമാണ് കാണുന്നത്. ആ മ്യൂസിയത്തിന്റെ അടുത്ത് തന്നെയാണ് ഈ തഹരീർ സ്ക്വയർ ഉണ്ടായത്. ഇവിടെ അന്ന് ഭയങ്കര പ്രക്ഷോഭമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഹൊസ്നി മുബാറക്കിന്റെ കാലത്ത് പോലീസിന്റെ ബ്രൂട്ടാലിറ്റി തുടർന്നപ്പം 2011 ജനുവരി 25-ാം തീയതിയാണ് ഇവിടെ പ്രക്ഷോഭം തുടങ്ങിയത്. അത് ഈജിപ്ത് മുഴുവൻ വ്യാപിക്കുകയും തൽക്ഷണം അതിന്റെ പ്രശ്നമായിട്ട് ഹുസ്നി മുബാറക്ക് രാജിവെക്കേണ്ട അവസ്ഥ ഒക്കെ ഉണ്ടായി. അങ്ങനെ രാജ്യത്താകെ അരക്ഷിതാവസ്ഥ ഉണ്ടാവുകയും ഒരുപാട് കൊള്ളകളും ഒക്കെ നടക്കുകയും ചെയ്തു. അങ്ങനെ ഹുസ്നി മുബാറക്കിന് അവസാനം റിസൈൻ ചെയ്യേണ്ടി വന്നു. പിന്നെ ഹുസ്നി മുബാറക്ക് റിസൈൻ ചെയ്തപ്പം സുപ്രീം കൗൺസിൽ ഓഫ് ആംഡ് ഫോഴ്സാണ് പിന്നെ ഭരണം ഏറ്റെടുത്തത്. അങ്ങനെ അതിനുശേഷം കോൺസ്റ്റിറ്റ്യൂഷൻ സസ്പെൻഡ് ചെയ്യപ്പെട്ടു. അതുപോലെ തന്നെ പാർലമെന്റും രണ്ട് പാർലമെന്റും ഡിസോൾവ് ആക്കി, അതിന് പ്രാബല്യത ഇല്ലാതായി. മിലിറ്ററി ഭരണം ഏറ്റെടുത്തു. ഈജിപ്തിന്റെ ചരിത്രത്തിൽ തന്നെ ഒരു അടയാളപ്പെടുത്തിയ പ്രക്ഷോഭത്തിന്റെ തുടക്കം കുറിച്ച സ്ഥലമാണ് ഈ തഹരീർ സ്ക്വയർ, അതായത് ഈ റവല്യൂഷണറി സ്ക്വയർ എന്നറിയപ്പെടുന്ന ഈ ഒരു സ്ഥലം. ഇവിടെ ചുറ്റുഭാഗത്തും ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. ഇതുണ്ട്, അതൊക്കെ ബിൽഡിങ്ങുകളാണ്. പിന്നെ കൈറോയുടെ തെരുവിലൂടെ നടക്കുമ്പം ഇഷ്ടം പോലെ പുസ്തകങ്ങൾ വിൽക്കുന്ന സ്ഥലങ്ങൾ കാണാം. അറബിയും ഇംഗ്ലീഷിലും എല്ലാമുള്ള പുസ്തകങ്ങൾ ഇവിടെ അങ്ങനെ വിൽക്കുന്നത് കാണാം ഒരുപാട് സ്ഥലത്ത്. അപ്പോൾ അതാ ഞാൻ ഈ തഹരീർ സ്ക്വയറിൻ്റെ ഈ സൈഡിലൂടെ അങ്ങനെ നടക്കുകയാണ്. ഇവിടെ അങ്ങനെ ഇരിക്കാനും ചെറിയ പാർക്കിങ്ങും എല്ലാം ഉണ്ട്. നല്ല മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഇവിടെ തഹരീർ സ്ക്വയറിൽ ഒരു പള്ളി കാണുന്നുണ്ട്. ഇപ്പോൾ സമയം 1:45. അപ്പോൾ ഏതായാലും നിസ്കരിക്കണം. ഇതൊരു പള്ളിയാണ് കണ്ടോ. അപ്പോൾ ളുഹർ അസർ നിസ്കരിക്കാം. ഈ മുസ്ലിം പള്ളിയുടെ അടുത്ത് തന്നെ ഒരു ചർച്ചും കാണാനുണ്ട്. ചർച്ച് തന്നെ അല്ലത് ആണല്ലേ. ഇവിടെയൊക്കെ പള്ളിയിലൊക്കെ നല്ല വൃത്തിയുള്ള ബാത്റൂം ഉണ്ടാവും കണ്ടോ. ഇതൊക്കെ എന്ത് വൃത്തിയാ നോക്ക്, കണ്ടില്ലേ.
നല്ല വൃത്തിയിൽ സൂക്ഷിക്കുന്നുണ്ട്. ഇത്ര സ്ഥലമുണ്ട് ബാത്റൂം, ഇതൊക്കെ ടോയ്ലറ്റാണ്. നമ്മുടെ നാട്ടിൽ കുറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഇനി ഒരുപാട് പള്ളിയിൽ ടോയ്ലറ്റുകളൊക്കെ ഉണ്ട്. വെറും മാത്രമല്ല ഉണ്ടാവണം നല്ലതാണ്. സോ അൽഹംദുലില്ലാ, ഞാൻ ഈ പള്ളിയിൽ നിന്ന് ലോറും അസ്റും നിസ്കരിച്ചു. അൽഹംദുലില്ലാ, ഇവിടെ പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്, ആണുങ്ങൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. നല്ല വുളു എടുക്കാൻ നല്ല വൃത്തിയുള്ള സ്ഥലമുണ്ട്, ചുടുവെള്ളമുണ്ട്, പിന്നെ കുടിക്കാനുള്ള വെള്ളമുണ്ട്. മാഷാ അല്ലാഹ്. ഇതുണ്ടോ സബീലില്ല, ഇതൊക്കെ ഓരോരുത്തർ വഖഫ് ചെയ്താണ്. വെള്ളം പാഴാക്കുന്നതിന്, അമിതമായി പാഴാക്കുന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഇവിടെ ഉണ്ട്, അമിതമായി വെള്ളം പാഴാക്കരുത് എന്ന ആശയം വരുന്ന. അൽഹംദുലില്ലാ, നമ്മൾ ചെരുപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദരിദ്രരായ ആളുകളിങ്ങനെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ കുറേ ഉണ്ട്. അത് ചില ഏരിയകളിലൊക്കെ കാണുന്നുണ്ട്, എല്ലാ ഏരിയയിലൊന്നും കാണുന്നില്ല, ചില ഏരിയകളിലുണ്ട്. അപ്പം ഞാൻ ഏതായാലും തെഹ്രീറിൻ്റെ മറ്റ് വിശേഷങ്ങളൊക്കെ വീണ്ടും നമ്മളൊരു വീഡിയോയിൽ ചെയ്യും. ഞാനിപ്പം ഏതായാലും ഇവിടുന്ന് പോവാണ്, റൂമിലേക്ക് പോവാണ്. റൂമിൽ പോയിട്ട് ഇൻഷാ അല്ലാ ഇന്ന് രാത്രി ദഹാബിലേക്കുള്ള ബസ് കയറണം. ഇപ്പം ഏകദേശം 2:30 ഇവിടെ തന്നെ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് ആ റൂമിലേക്ക് പോകും. റൂമിൽ ഫ്രഷ് ആയിട്ട് രാത്രി മഗ്‌രിബിന് ശേഷം ദഹാബിലേക്ക് ഇറങ്ങും. പിന്നെ അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ വരണം. ഇവിടെ നിന്നാണ് ബസ്, തെഹ്രീറിലാണ് ബസ്. അപ്പം ഇൻഷാ അല്ലാ. ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന, ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാവും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമല്ലോ.